ഹാപ്പി ഓണം. ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തിരുവോണമായിട്ട് നമ്മൾ വീട്ടിൽ അത്തം ഇടുവാണ്. ഇത് അത്തത്തിന്റെ ഡിസൈൻ സനക്കുട്ടി വരച്ച് വെച്ചതാണ്. അതുപോലെയൊക്കെ ഇടാനാണ് നമ്മൾ നോക്കിയത്. പക്ഷേ ഇട്ട് വന്നപ്പോൾ നമ്മുടെ അത്തമൊന്നും ഇതാ ഇങ്ങനെയാണ് ആയത്. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞത്തം. അപ്പോൾ സനക്കുട്ടി പൂവെല്ലാം എടുത്ത് മണപ്പിച്ച് നോക്കുകയാണ്. നമ്മളവിടെ നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. എന്നിട്ടിതാ ഞാൻ സനക്കുട്ടീന്റെ കളിക്കുവാണേ. അപ്പോൾ തിരുവോണമായിട്ട് രാവിലെ നമ്മൾ നല്ല ഹാപ്പി ആയിരുന്നു. അതിനുശേഷം കാപ്പി കുടിക്കുവാണ്. ദോശയും സാമ്പാറുമായിരുന്നു. കാപ്പി കുടിച്ചു. അതിനുശേഷം നമ്മുടെ ടോണിക്കുട്ടന് ദോശയും സാമ്പാറും കൊടുക്കുകയാണ്. അവനും നല്ല ഹാപ്പിയായിട്ട് തന്നെ കഴിച്ചു. അതിനുശേഷം മുത്തശ്ശന്, സനക്കുട്ടിയുടെ മുത്തശ്ശൻ എന്റെ അച്ചാച്ചന് നമ്മൾ ഓണക്കോടി കൊണ്ട് കൊടുത്തതാണ്. അതിനുശേഷം നമ്മൾ സനക്കുട്ടിയുടെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി. കല്യാണിക്കുട്ടി നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ അത്തം കാണാൻ പോയതാണ്. എന്നിട്ട് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോ എടുത്ത് എന്നിട്ട് നമ്മൾ സനക്കുട്ടിയുടെ അച്ചാമ്മയുടെ വീട്ടിൽ പോവാണ്. അപ്പോൾ ദാ ഇവിടെ നല്ല കൃഷിയൊക്കെ ഉള്ള സ്ഥലമാണേ. കൃഷിയുണ്ട്, അപ്പുറത്ത് റബ്ബറുമാണ്. ദാ ഇതാണ് എന്റെ വീട്. ഇവിടെ ഇപ്പോൾ ആരുമില്ല, അച്ഛനും അമ്മയും ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നിൽക്കുകയാണ്. ദാ ഇത് അവിടെ അടുത്ത വീട്ടിലെ അത്തമായിരുന്നു. അതിന്റെ ഫോട്ടോ എടുത്ത് അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം കഴിച്ചു. ഒരുപാട് സമയം അവിടെ ഇരുന്നായിരുന്നു. പക്ഷേ ബാക്കി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. നമ്മൾ തിരിച്ചു വന്നപ്പോഴത്തേക്ക് നാളെ ഇവിടെ ഓണാഘോഷമാണ്. അതിന്റെ കൊടിയൊക്കെ വെച്ചു. എന്നിട്ട് നമ്മളൊന്ന് പുറത്തു പോയി. അപ്പോഴത്തേക്കും കരിമീൻ ജ്യൂസ് കുടിച്ചു. പക്ഷേ സനക്കുട്ടിക്ക് ഇഷ്ടമല്ലായിരുന്നു. പിന്നെ കുറച്ച് സാധനമൊക്കെ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ സനക്കുട്ടിക്ക് കിൻഡർ ജോയ് വാങ്ങിയത്. അവൾ കിൻഡർ ജോയ് എടുക്കുവാണ്. അപ്പോൾ ഞാൻ അതിന്റെ ടോയ് എടുക്കാനായിട്ട് നിൽക്കുവാണേ. കിൻഡർ ജോയ് വാങ്ങുമ്പോൾ എല്ലാം അവൾക്ക് ചോക്ലേറ്റ് കൊടുത്തിട്ട് ടോയ്സ് ഞാനാണ് എടുക്കുന്നത്. അതെല്ലാം റെഡിയാക്കുന്നത് ഞാനാണ്. ഇതാണ് ഇന്ന് നമുക്ക് കിട്ടിയ ടോയ്. എന്നിട്ട് സനക്കുട്ടി കിൻഡർ ജോയ് കഴിക്കുവാണ്. അതിനുശേഷം നമ്മൾ സനക്കുട്ടിയുടെ കല്യാണ ചേച്ചിയുടെയും കുഞ്ഞാറ്റ ചേച്ചിയുടെയും വീട്ടിൽ പോയി. അപ്പോൾ വൈകുന്നേരം വിളക്കിൽ വെച്ച് പൂ എടുത്തിട്ട് കുട്ടികളിങ്ങനെ അത്തമിട്ട് കളിക്കുവാണ്. അവർ കളിക്കുമായിരുന്നു. അങ്ങനെ ഒരുപാട് സമയം അവിടെ ഇരുന്ന് കളിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ കുട്ടി വീഡിയോ. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.